ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട ഒന്നാണ് മെഡിറ്ററേനിയൻ ഡയറ്റ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഭക്ഷണ രീതികൾ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. എങ്കിലും നമ്മുടെ തനതായ വിഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഡയറ്റ് എങ്ങനെ പിന്തുടരാമെന്ന് നോക്കാം. യൂറോപ്പിലെ മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്നുള്ള രാജ്യങ്ങളിലെ ആളുകൾ പിന്തുടരുന്ന ഭക്ഷണശൈലിയാണ് മെഡിറ്ററേനിയൻ ഡയറ്റ്. ഇത് വെറും ഒരു ഡയറ്റ് പ്ലാൻ മാത്രമല്ല, ഒരു ജീവിതശൈലി കൂടിയാണ്. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. സസ്യാഹാരങ്ങൾക്ക് മുൻഗണന. പച്ചക്കറികൾ, പഴങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ ധാരാളം ഉൾപ്പെടുത്തുക. നല്ല കൊഴുപ്പ്, അതായത് വെണ്ണയ്ക്കും നെയ്യിനും പകരം ഒലീവ് ഓയിലാണ് അവരുപയോഗിക്കുന്നത്. മുഴുധാന്യങ്ങൾ, തവിട് കളയാത്ത അരിയും ഗോതമ്പും ഉപയോഗിക്കാം. മത്സ്യം, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മത്സ്യം ഉൾപ്പെടുത്തുക. റെഡ് മീറ്റ് കുറയ്ക്കുക, അതായത് പോത്തിറച്ചി, ആട്ടിറച്ചി എന്നിവ വല്ലപ്പോഴും മാത്രം കഴിക്കുക. ഇനി നമ്മുടെ അടുക്കളയിലെ വിഭവങ്ങൾ വെച്ച് ഈ ഡയറ്റ് എങ്ങനെ ക്രമീകരിക്കാൻ നോക്കാം. ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വെള്ളയരിക്ക് പകരം തവിടുള്ള കുത്തരി, അതായത് മട്ട അരി ഉപയോഗിക്കുക. പുട്ട്, ഇടിയപ്പം എന്നിവ ഉണ്ടാക്കാൻ റാഗിയോ നവധാന്യങ്ങളോ തിരഞ്ഞെടുക്കാം. മൈദ പൂർണ്ണമായും ഒഴിവാക്കി ഗോതമ്പ് ഉപയോഗിക്കാം. ദിവസവും ഭക്ഷണത്തിൽ പകുതിയെങ്കിലും പച്ചക്കറികൾ ആയിരിക്കണം. തോരൻ, മെഴുക്കുപുരട്ടി എന്നിവ ഉണ്ടാക്കുമ്പോൾ എണ്ണ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. സീസണൽ പഴങ്ങൾ, ചക്ക, മാങ്ങ, പപ്പായ, പേരയ്ക്ക ദിവസവും ലഘുഭക്ഷണമായി കഴിക്കാം. പ്രോട്ടീൻ സ്രോതസ്സുകളായ കടല, ചെറുപയർ, വൻപയർ എന്നിവ ആഹാരത്തിൻ്റെ ഭാഗമാക്കുക. മീൻ കറി വയ്ക്കുമ്പോൾ തേങ്ങ അരയ്ക്കുന്നത് കുറച്ച് മുളകരച്ചോ കുടംപുളിയിട്ടോ വയ്ക്കുന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കഴിക്കാൻ രുചി കുറയും കേട്ടോ. വറുത്ത മീൻ ഒഴിവാക്കി കറി വെച്ചത് കഴിക്കാൻ ശ്രമിക്കുക. കൊഴുപ്പിൻ്റെ കാര്യത്തിൽ മെഡിറ്ററേനിയൻ ഡയറ്റിൽ ഒലീവ് ഓയിലിനാണ് പ്രാധാന്യം. നമുക്ക് പ്രായോഗികമല്ല എന്ന് തോന്നുന്നു. എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, ചിപ്സ്, വടയൊക്കെ ഒഴിവാക്കുക. പകരം അണ്ടിപ്പരിപ്പ്, നിലക്കടല, ബദാം എന്നിവ മിതമായ അളവിൽ കഴിക്കാം. അപ്പോൾ ഒരു ഏകദേശ ഭക്ഷണക്രമം ഇങ്ങനെ വേണമെങ്കിൽ ആലോചിക്കാം. രാവിലെ റാഗിപ്പുട്ട്, വെള്ളക്കടലക്കറി, പഴങ്ങൾ. ഉച്ചയ്ക്ക് മട്ടരിച്ചോറ് കുറഞ്ഞ അളവിൽ. ചോറധികം കഴിച്ചാൽ നല്ലതല്ല, കാർബോഹൈഡ്രേറ്റ് കൂടും. ധാരാളം തോരൻ, മീൻകറി, മോര്. അത് മീനിൻ്റെയും തോരൻ്റെയും കാര്യം ഇങ്ങനെ ഉണ്ടാക്കണേന്ന് പറഞ്ഞല്ലോ. വൈകുന്നേരം ഒരു പിടി നിലക്കടല അല്ലെങ്കിൽ നട്ട്സ്. രാത്രി ഗോതമ്പ് ചപ്പാത്തി, പയറുകറി അല്ലെങ്കിൽ സലാഡ്. ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഉപ്പ് കുറയ്ക്കുക. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഉപ്പ് കുറയ്ക്കുന്നത് അത്യാവശ്യമാണ്. വ്യായാമം. ഈ ഡയറ്റിനൊപ്പം ദിവസവും ഒരു മുപ്പത് മിനിറ്റെങ്കിലും നടക്കുന്നത് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കും. ധാരാളം വെള്ളം കുടിക്കുക. മധുരപാനീയങ്ങൾ ഒഴിവാക്കി ശുദ്ധജലം കുടിക്കുക, അതായിരിക്കും നല്ലത്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും ഈ ലളിതമായ മാർഗങ്ങൾ നിങ്ങളെ സഹായിക്കും.